അപ്പൊ ഇന്ന് മറ്റേ ഐറ്റംസ് കൊടുക്കുന്നുള്ള ഏത് അറിയില്ലേ, പലാസോട്. ചില്ലറ പലാസോടല്ല, നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടും എല്ലാവരും വാങ്ങിയിട്ട് ഇപ്പൊ വീഡിയോ കാണുന്നതിൽ ഒരു 50-60% ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും. കാരണം അത്രയും നമ്മളെ പലാസൊക്കെ അത്രയും പേര് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ സാധനങ്ങളാണ് ഇന്ന് കാണിച്ചു തരാൻ പോണത്. പലാസോ പ്ലെയിൻ ആണ്, പ്ലെയിൻ കളേഴ്സ് വേറെ പ്രിന്റും കാര്യങ്ങളും അഡീഷണൽ വർക്കൊന്നുമില്ല. പക്ഷെ ഉള്ള സാധനം വേണ്ട സാധനങ്ങളാണ്. നിങ്ങൾ കാണന്നെ വേണം, എടുക്കന്നെ വേണം, നിർബന്ധമായിട്ട് എടുക്കണം. കാരണം ഒന്ന് എടുത്താൽ അതിന്റെ ക്വാളിറ്റി ആ ഒരു സുഖം മനസ്സിലാവും. അപ്പോ വീഡിയോ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളി, ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരുക വേഗം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി. പിന്നെ പറയാനുള്ളത്, ഇതെങ്ങനെ ഓർഡർ ചെയ്തിട്ട് വെച്ചാൽ ഏതാണ് ഞാൻ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ട് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് വാട്സപ്പിൽ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കേട്ടാ, ഞാൻ നിങ്ങൾക്ക് DTDC India post വഴി എത്തിച്ചു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സമാധാനപരമായിട്ട് വെള്ളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഐറ്റം. ഇതിന്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. കണ്ടോ, ഈ ഒരു ഇത് പ്ലെയിൻ ആണെങ്കിൽ പോലും ആ ഒരു ക്ലോത്തുമ്പോ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ആ ക്ലോത്തിന്റെ ഒരു പാറ്റേൺ കണ്ടോ, അടിപൊളിയാണ്. ഇത് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. അങ്ങനെ നമ്മളെ നാട്ടിലുണ്ടാക്കിയിട്ടുള്ളതല്ല, പുറത്തുനിന്ന് വന്നിട്ട് സാധനം ചെയ്യിപ്പിക്കുന്നതാണ്. വേറെ മുതലായിട്ടാണ് ഇത്. ഞാൻ പറയുകയാണെങ്കിൽ എസ് മുതൽ തുടങ്ങിക്കോളി, S, M, L, XL, XXL, XXXL, 4XL, ഇത്രയും ലെവലുള്ളവർക്ക് വരെ ഈ ഒരൊറ്റ സാധനം യൂസ് ചെയ്യാം. കാരണം ഇത് സ്ട്രെച്ചബിൾ ആണ് ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഈ നൂലുണ്ടല്ലോ, ഇതിന്റെ അയച്ചു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം സ്ട്രെച്ച് ആവുമെന്ന് കണ്ടോ, എത്രത്തോളം സ്ട്രെച്ച് ആവും. 4XL വരെ പാകാണ്. ഇന്നത് ടൈറ്റ് ആക്കിയാലോ S, M എല്ലാവർക്കും കൂടി അത്രയും പാകാം. അപ്പൊ അതാ പറഞ്ഞത്, ഈ ഒരു സാധനം കൊണ്ട് ഒരു പെരയുള്ളവർക്ക് മൊത്തം യൂസ് ചെയ്യാം. അങ്ങനെ ഇതിനായിട്ടൊരു സൈസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് കിടില സാധനമാണ് വെള്ള. ഞാൻ ഇപ്പൊ ഇതാണ് ഇതിന്റെ ക്വാളിറ്റി. ഫസ്റ്റിൽ തന്നെ നമ്മൾ ആ ക്വാളിറ്റിയും ഇതിന്റെ യൂസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ കാണിച്ചത്. വെറും 199 രൂപക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സാധനം, ഇത്രയും വേർത്താണ് പറഞ്ഞാൽ അത്രയും ലാഭമാണ്, അത്രയും ലാഭമാണ് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സാധനം 199 രൂപക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളി. വേണമെങ്കിൽ നല്ല വാങ്ങണം, നിങ്ങളത് വാങ്ങിയിരിക്കണം, നിർബന്ധം എടുത്തോളി. അപ്പൊ കളേഴ്സ് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോ കളേഴ്സ് വെച്ച് നോക്കാം. ബ്രൗൺ അല്ല, ഒരു മുന്തിരി കളർ, ഗ്രേപ്പ്. വെറും 199 രൂപക്ക് അത്യാവശ്യം നല്ല ലെങ്തോട് കൂടി കിട്ടണ ഈ ഒരു സാധനം. ഇതിന്റെ ലെങ്ത് എത്ര അറിയണ്ടേ? അപ്പൊ 199 രൂപക്ക്, വെറും 199 രൂപക്ക് 37.5 ഇഞ്ചോളം ലെങ്ത് ഉണ്ട് ഈ pant. അപ്പൊ ഏകദേശം അത്യാവശ്യം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഒരു ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 6 അടിക്കടുത്ത് ഹൈറ്റ് ഉള്ള ഒരാളാണ്. അപ്പോ നിക്കന്നെ ഏകദേശം കണ്ട അത്രത്തോളം ലെങ്ത് കിടക്കുന്നുണ്ട്. അപ്പോ ഇത് ഏകദേശം ലെങ്ത് ഉള്ള ഒരാൾക്കൊക്കെ അത്യാവശ്യം നല്ല ഭംഗിക്ക് കിടക്കാൻ പറ്റിയിട്ടാണ്. പിന്നെ ഓവർ നിലത്ത് ഇങ്ങനെ വർത്തി കിടക്കണം അങ്ങനത്തെ മോഡലല്ല. അടുത്ത കാണിക്കണേ ഇതാ നല്ലൊരു ഡാർക്ക് ബ്ലൂ, അടിപൊളി സാധനം, നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ അത്ര സ്ട്രെച്ച് ഔട്ട്. അതിവിടെ കെട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര നിർത്തുന്നുള്ളൂ. പക്ഷെ ഇത് ഞാൻ പറയുകയാണെങ്കിൽ 4XL വരെ യൂസ് ചെയ്യാനുള്ള ലെങ്ത്തിൽ നീളും. അതേപോലെ തന്നെ ഇതൊരു 4XL use ചെയ്യണ ഈ സെയിം സാധനം തന്നെ ഇത് XL use ചെയ്യാം. മനസ്സിലായില്ലേ? എനിക്ക് സംഭവം മനസ്സിലായില്ലേ? അത്ര മനസ്സിലായാൽ മതി. കണ്ടോ, അത്ര ലെങ്ത് ഇട്ടുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു പാകത്തെ ലെങ്ത് എല്ലാത്തിനും ഉണ്ട്. പിന്നെ ബ്ലാക്ക്, ഇതെല്ലാവർക്കും സ്റ്റോക്ക് അത്യാവശ്യം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സാധനം വേണം ചോദിച്ചോളി.
വേഗം ചോദിച്ചോളി, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ചിലപ്പോൾ മിസ്സായി എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ എത്തും. വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ചോദിക്കുക, ഓർഡർ ആക്കുക, പെരേക്ക് എത്തിക്കുക, അങ്ങനെ പരിപാടി. അപ്പൊ ദാ ബ്ലാക്കിൽ കണ്ടോ പലാസ. പലാസ ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാവരും ട്രെൻഡായി വരുന്നുണ്ട്. നല്ല ടോപ്പുകൾക്ക്, നല്ല നല്ല ടോപ്പുകൾക്ക് എല്ലാവരും പലാസ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഒരു നോർത്ത് ഇന്ത്യൻ കളക്ഷൻക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ലുക്കാണ്. ഞാൻ പറയുകയാണെങ്കിൽ നല്ല ലുക്കാണ്. ഇനി അടുത്തതാ ഒരു ക്രീമാണ്, ലൈറ്റ് ക്രീം കളറാണ് ഇത്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ക്ലോത്ത് രക്ഷയില്ല, ഇടാൻ നല്ല സുഖമാണ്, നല്ല സോഫ്റ്റ് ആണ്, അടിപൊളിയാണ്. കിടിലൻ സാധനമാണ്. വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നോക്കി നോക്കി, റോസിന്റെ മൂന്ന് ഐറ്റംസ് കളേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടിച്ച് സെലക്ട് ചെയ്യാം. ഇത് നല്ല പക്ക ലൈറ്റ് റോസ്, നല്ല ലൈറ്റ് പിങ്ക് കളറാണ്. ഇത് ഒന്നും കൂടി പീച്ചുമായിട്ട് സാദൃശ്യം വരുന്ന പീച്ച് കളറാണ്. ഇതൊന്നും കൂടി പീച്ച് തന്നെ ഒന്ന് ലൈറ്റൻ ചെയ്ത പീച്ചാണ്. ഇതൊരു ഡാർക്ക് പീച്ച്, ഇത് ലൈറ്റ് പീച്ച്. അപ്പൊ മൂന്ന് കളേഴ്സ് ഉണ്ട്. നമുക്ക് മൂന്ന് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതൊരു കളർ. അപ്പൊ അതൊക്കെ റോസ് വിഭാഗത്തിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ്, നിങ്ങൾ ഏത് ഡ്രസ്സിനാണോ മാച്ചിങ് നോക്കണത് അതിനനുസരിച്ച് എടുക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ഒന്നും നിർത്തണ്ട. ഈ 199 എന്ന് പറഞ്ഞാൽ ചെറിയ വിലയാണ്. അപ്പൊ അതൊക്കെ ഈ സാധനം കിട്ടല് പറഞ്ഞാൽ വൻ ലാഭമാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ വിലക്ക് നിങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം ഞാൻ സജസ്റ്റ് ചെയ്യും, എടുത്തോളി. കാരണം ഈ ക്വാളിറ്റിയിൽ ഇത്രയും നല്ല സാധനം കിട്ടുക പറയുമ്പോൾ ഇത് നോക്ക്, ഇത്രയും ഞാൻ ബാക്ക് പോയതെന്ന് വെച്ചാൽ കണ്ട ആ ഒരു പെർഫെക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും നല്ല പലാസയാണ്. ക്ലോത്ത് ഒക്കെ പക്ക സോഫ്റ്റ് ആൻഡ് കിട്ടുന്ന സാധനമാണ്. നല്ല കട്ടിയൊക്കെ നല്ല സോഫ്റ്റ് ക്ലോത്ത് തന്നെയാണ്. റോസിന്റെ ആ ലൈറ്റ് കളർ നല്ല ഭംഗിയാണ്. ക്ലോത്തിന് തന്നെ ആ ഒരു പാറ്റേൺ വന്നുകൊണ്ട് ലുക്ക് അപാരാണ്. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നല്ല ബ്ലൂ കളർ, നല്ല റോയൽ ബ്ലൂ ആട്ടത്. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. എല്ലാവർക്കും വേണ്ട ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്നൊരു നീല കളറാണിത്. അൽ നീല, നല്ല ഭംഗിയുള്ളതാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത്. Next colour. അപ്പൊ ഇതിന്റെ ലെങ്ത് ഒക്കെ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. ലെങ്ത് ഒന്നും നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ആവും നിൽക്ക് തോന്നുന്നില്ല, കുറഞ്ഞു പോകുന്നില്ല, കൂടുതലാവുള്ളതാ. ഇതൊക്കെ കണ്ട ഏതാ മുതല് മഞ്ഞ കളറൊക്കെ. അത് മഞ്ഞ പറഞ്ഞാൽ ഞാൻ സാധാ മഞ്ഞ എന്നല്ല, നല്ല ഗോൾഡൻ യെല്ലോ ആണ്. ആ ഒരു സുഖം കിട്ടുന്ന സാധനമാണ്. അപ്പൊ ഇത് വെറും 199 രൂപക്ക് ഇത്രയും കളേഴ്സ് ഞാൻ കാണിച്ചെന്ന്, 10 കളേഴ്സിന്റെ ഞാൻ കാണിച്ചു നിൽക്കണേ. അപ്പോൾ 10-ൽ കൂടുതൽ ഉണ്ടോ ഡൗട്ടാണ്, എണ്ണിയില്ല കറക്റ്റ്. അപ്പൊ നിങ്ങൾ എണ്ണി ഉണ്ടാവും വിചാരിക്കണേ. അപ്പോൾ എണ്ണല്ല നമുക്ക് പ്രധാനം, വിലയാണ്. വെറും 199 രൂപക്ക് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ വമ്പൻ ക്വാളിറ്റി, കിടിലൻ സാധനം, തകർപ്പൻ സാധനം. അപ്പോൾ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പർ അതടി കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. India പോസ്റ്റ് DTDC എത്തിച്ചേരും. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിൽ Kuttippuram - tirur റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ അടുത്തുള്ളവരും അല്ലാത്തവരും ഞങ്ങളെ വീഡിയോ കാണാൻ എല്ലാവർക്കും ഞങ്ങളെ ഷോപ്പിൽ സ്വാഗതം. എല്ലാവരും കയറി പോയി ഷോപ്പ് കയറി. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ എടുക്കാം. പിന്നെ അടുത്ത് പറയാനുള്ളത്, ഇനിയും സാധനങ്ങൾ കാണിക്കാണ്ട് ഓണല്ലേ, നമുക്ക് ഇനിയും കാണിക്കണ്ടേ, ഇതവിടെ നിർത്താൻ പറ്റുമോ? അപ്പൊ പോയിട്ട് അടുത്ത സാധനം എടുത്തിട്ട് ഞാൻ അപ്പൊ വരാം. അപ്പൊ ഓക്കെ, ബൈ.